ഹായ് വെൽക്കം ബാക്ക് ടു സാൻ സ്പെസ്യൂട്ട് ഇന്ന് ഒരു മോട്ടിവേഷൻ സ്റ്റോറിയായാലും ഒരിടത്ത് ഒന്നാംബരം പൂന്തോട്ടത്തിൻ്റെ ഉടമയായ ഒരാൾ ഉണ്ടായിരുന്നു തൻ്റെ തോട്ടത്തിലെ ഏറ്റവും നല്ല പഴങ്ങൾ കൊത്തി തിന്നുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷിയെ ഒരിക്കൽ അയാൾ കിണിയിലാക്കി തന്നെ തുറന്നു വിട്ടാൽ മൂന്ന് ജ്ഞാന പ്രബോധനങ്ങൾ നൽകാമെന്ന് പക്ഷി അയാളെ അറിയിച്ചു അയാൾ അത് സമ്മതിച്ചു കൊണ്ട് പക്ഷിയെ തുറന്നുവിട്ടു തോട്ടക്കരൽ തന്നെ പിടിക്കിൽ ഉറപ്പായ ഒരു സുരക്ഷിത സ്ഥാനത്ത് ചെന്ന് ഇരുന്ന ശേഷം പക്ഷി ഇങ്ങനെ പറഞ്ഞു തിരിച്ചെടുക്കാനാവാത്തതിനെ ഓർത്ത് ഖേദിക്കരുത് അസാധ്യമായതിൽ വിശ്വസിക്കരുത് അപ്രാപ്യമായതിനെ തേടിപ്പോകരുത് എന്നിട്ട് ചിരിച്ചുകൊണ്ട് തുടർന്നു നിങ്ങൾ എന്നെ തുറന്നു വിട്ടില്ലായിരുന്നുവെങ്കിൽ ഉ പക്ഷേ ഒരു നാരങ്ങയുടെ അത്രയും വലുപ്പമുള്ള ഒരു മുത്ത് എൻ്റെ ഉള്ളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയേനേ ഇത് കേട്ട് അരിശം കയറിയ ആ മനുഷ്യൻ പക്ഷിയെ പിടിക്കാൻ മരത്തിന്മേൽ ആഞ്ഞ് വലിഞ്ഞു കയറി അയാൾ വളരെ അടുത്തു ചെന്നപ്പോൾ പക്ഷി ലേശം കൂടി ഉയരത്തിലേക്ക് നീങ്ങി ഈ മനുഷ്യൻ തൻ്റെ പിറകെ വെപ്രാളപ്പെട്ടു വരുന്നത് കണ്ട് പക്ഷി വൃക്ഷത്തിന്റെ ഏറ്റവും ഉയർന്ന ചില്ലയിലേക്ക് പറഞ്ഞു എന്നിട്ട് അതിൻ്റെ അറ്റത്ത് ചെന്നിരിപ്പായി ആ മനുഷ്യന് വെപ്രാളപ്പെട്ടു പിറകെ വീണ്ടും ചെന്നു ആ ചില്ല ഒടികയും പക്ഷി പറന്നു പോവുകയും ചെയ്തു അയാളോ താഴെയും വീണു പരുക്കേറ്റ് അയാൾ ഒരു വിധത്തിൽ എഴുന്നേറ്റ് ഖേദത്തോടെ ആ പക്ഷിയെ നോക്കി ജ്ഞാനം വിവേകികൾ ഉള്ളതാണ് പക്ഷി അയാളെ ഉപദേശിച്ചു തിരിച്ചു കിട്ടാത്തതിനെ ഓർത്ത് ഖേദിക്കരുത് എന്ന് ഞാൻ പറഞ്ഞില്ലേ പക്ഷേ എന്നെ തുറന്ന വിട്ടയുടനെ നിങ്ങൾ എൻ്റെ പിറകെ വന്നു അസംഭവ്യമായത് വിശ്വസിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നിട്ടും എന്നെപ്പോലൊരു പക്ഷിയിൽ ചെറുനാരങ്ങയുടെ വലുപ്പമുള്ള മുത്തു ഉണ്ടാവുമെന്ന് നിങ്ങൾ കരുതി അപ്രാപ്യമായതിൻ്റെ പിന്നാലെ പോകരുതെന്നും ഞാൻ പറഞ്ഞില്ലേ എന്നിട്ടും നിങ്ങൾ എന്നെപ്പോലൊരു പക്ഷിയെ പിടിക്കാൻ മരത്തിന്മേൽ കയറി നിങ്ങളൊരു മൂഢനാണ് ഇത് വെറും ഒരു പക്ഷിയുടെ കഥയല്ല നമ്മളിൽ പലരും ഇതുപോലെയാണ് നമ്മൾ സ്വയം യുക്തി ഉപയോഗിച്ച് ചിന്തിക്കുക